മിനി സ്ക്രീൻ പ്രേക്ഷകരും സിനിമാ പ്രേക്ഷകരും ഒരുപോലെ ആഘോഷിച്ച വിവാഹമായിരുന്നു സ്വാസിക വിജയുടെയും പ്രേം ജേക്കബിന്റെയും. ദിവസങ്ങൾ നീണ്ട വിവാഹത്തിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഏറ്റവും കൂടുതൽ വിവാഹ പരിപാടികൾ സംഘടിപ്പിച്ച നടി എന്നൊക്കെ സെലിബ്രിറ്റി കൂട്ടുകാരികൾ തന്നെ സ്വാസികയെ കളിയാക്കിയിട്ടുണ്ട്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാളൊന്നും സ്വാസിക ബ്രേക്ക് എടുത്തിരുന്നില്ല. ഷൂട്ടിംഗ് തിരക്കുള്ളതിനാൽ പെട്ടെന്ന് തന്നെ സെറ്റുകളിലേക്ക് തിരിച്ചെത്തേണ്ടി വന്നു. ഏറ്റെടുത്ത സീരിയൽ വർക്കുകളിൽ പ്രേമും ടെലിവിഷൻ ഷോകളിലും സിനിമകളിലുമായി സ്വാസികയും തിരക്കിലായിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ വാലന്റൈൻസ് ഡേക്ക് രണ്ടുപേരും ഒരുമിച്ചില്ലായിരുന്നു. അതിന്റെ വിശേഷങ്ങളും നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. ഹണിമൂൺ ആഘോഷം പോലും തിരക്കുകൾ കാരണം നടത്താൻ കഴിഞ്ഞില്ല. ചെറിയ ചില യാത്രകൾ നടത്തിയ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് ആദ്യമായി പ്രേമിന്റെ വീട്ടിലേക്ക് പോകുന്ന വിശേഷമാണ് സ്വാസിക തന്റെ ഏറ്റവും പുതിയ യൂട്യൂബ് വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് കുറെ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇപ്പോഴാണ് പരസ്പരം കണ്ടതെന്ന് സ്വാസിക പറയുന്നു. പ്രേമിന്റെ വീട്ടിലേക്ക് പോകുന്നതും ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മായി അമ്മയ്ക്ക് പ്രിയപ്പെട്ട ചെടികളൊക്കെ വാങ്ങിയാണ് സ്വാസിക ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നത്. സ്വാസികയുടെ വീട്ടുകാർ ചെറുക്കൻ വീട് കാണുന്ന ചടങ്ങും ഉണ്ടായിരുന്നു. താരത്തിന്റെ കസിൻ പങ്കുവച്ച വീഡിയോയിൽ അക്കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വിശേഷമാണ് സ്വാസിക ഇപ്പോൾ പുറത്തുവിട്ടത് എന്ന് നിശാന്ത് മേനോന്റെ ആ പോസ്റ്റിൽ നിന്നും വ്യക്തമാണ്. ആദ്യമായി ഭർത്താവിന്റെ വീട്ടിലെത്തിയപ്പോഴുള്ള സ്വാസികയുടെ ചെറിയ ചില മാറ്റങ്ങളും ചമ്മലുകളും എല്ലാം ആരാധകർ നിരീക്ഷിച്ചതായി നമുക്ക് കമന്റ് ബോക്സുകളിൽ കാണാം. എന്തായാലും ഈ വീഡിയോയും സ്വാസിക ഫാൻസിന് ഒരു എന്റർടൈൻമെന്റ് തന്നെയാണ്. ആ അമ്മയുടെ നല്ലൊരു മരുമകളാകാൻ നമ്മുടെ സ്വാസികയ്ക്ക് സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകർ കമന്റ് ബോക്സുകളിൽ അറിയിക്കുന്നത്. താരങ്ങളായ ഗോപികയും ജിപിയും ഹണിമൂൺ യാത്രയ്ക്ക് പോയതുപോലെ നിങ്ങൾക്കും ഇതുപോലുള്ള ഹണിമൂൺ യാത്രയൊക്കെ വേണ്ടേ എന്നൊക്കെയാണ് പലരും സ്വാസികയോടും പ്രേമിനോടും കമന്റ് ബോക്സുകളിൽ ചോദിക്കുന്നത്. മനം പോലെ മംഗല്യം എന്ന സീരിയൽ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ഇരുവരും പരിചയപ്പെടുന്നതും അവിടെ വെച്ച് തന്നെയാണ് പ്രണയത്തിലാവുകയും ചെയ്തത്. എന്നാൽ ഇരുവരുടെയും പ്രണയ വിവരങ്ങളൊന്നും തന്നെ ആർക്കും അറിയുമായിരുന്നില്ല. വിവാഹത്തിന് കുറച്ച് ദിവസങ്ങൾ മാത്രം മുൻപാണ് താരങ്ങൾ ഈ സസ്പെൻസ് പുറത്തുവിട്ടത്. ശരിക്കും പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു ഇരുവരുടെയും വിവാഹ വാർത്ത.